നമ്മൾ പെട്ടെന്നിങ്ങനെ ഒരു ദിവസം നമ്മളങ്ങ് ഇല്ലാണ്ടാവുകയാണല്ലോ, മരിച്ചു പോവാണ്.
അതെ. ഉം.
മരണമില്ലാത്ത ജീവിതം കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഇത്തരം കാഴ്ചകൾ കാണുമ്പോഴാണ്.
ഇവിടെല്ലോ. അതെ.
ജീവിച്ചിട്ട് കൊതി തീരുന്നില്ല. പണ്ട് കുട്ടിക്കാലത്ത് മാഷേ ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിലുണ്ടായിരുന്നു.
ഉം. ഉം. ഉണ്ടായിരുന്നു. അതെ.
ഇന്ന് ആ കാഴ്ചകളൊക്കെ പോയി. ഇതുപോലുള്ള വയനാടൻ ഗ്രാമങ്ങളിൽ മാത്രമാണ് ഇന്ന് അല്പമെങ്കിലും ആ പഴയ കാല കാഴ്ചകളുള്ളത്.
ബാക്കി നിൽക്കുന്നു. അതെ. കൊ- ബാക്കി പത്രം എന്നെല്ലാം പറയാറില്ല, അതേപോലെ. ഉം, ഉം.
അതെ അതെ അതെ.
സൂര്യൻ അങ്ങ് അവിടെ വരുന്നുണ്ട്.
സൂര്യൻ അവിടെ
ഉം. പൊട്ടുപോലെ.
ഒരു പൊട്ടുപോലെ ഉദിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും മാഷേ
ഉം.
ചിന്തിക്കാറുണ്ട്, ഇപ്പം നമ്മൾ നല്ല മനോഹരമായിട്ടാണല്ലോ ജീവിക്കുന്നത്.
അതെ.
ഈ ജീവിതമൊന്നും അവസാനിച്ചു പോകരുതെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്.
കാഴ്ചകൾ നമുക്ക് നഷ്ടം. അതെ.
കാരണം വെച്ചാലേ നമ്മൾ പെട്ടെന്നിങ്ങനെ ഒരു ദിവസം നമ്മളങ്ങ് ഇല്ലാണ്ടാവുകയാണല്ലോ, മരിച്ചു പോവാണ്.
ഉം, ഉം. അതെ. ഉം.
മരണമില്ലാത്ത ജീവിതം കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഇത്തരം കാഴ്ചകൾ കാണുമ്പോഴാണ്.
ഇവിടെല്ലോ. അതെ.
ജീവിച്ചിട്ട് കൊതി തീരുന്നില്ല. അത്രയും മനോഹരമായിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എനിക്കൊരിക്കലും ഇത് എന്താ പറയുക, ആസ്വദിച്ചിട്ടും ആസ്വദിച്ചിട്ടും മതിയാവുന്നില്ല. പിന്നെയും പിന്നെയും ഇവിടെ ജീവിക്കണം ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ എപ്പോഴും ഉണ്ടാവും മനസ്സിൽ. ഇവിടെ വന്ന് വയനാട്ടിൽ നമ്മുടെ സ്ഥലത്ത് താമസിക്കുമ്പോൾ ഞാൻ പലപ്പോഴും പുലർച്ചെ ഒരു മൂന്ന് മണിക്ക് എഴുന്നേൽക്കും.
ഉം. ഉം.
എന്നിട്ട് വണ്ടി കയറിയിട്ട് ഇങ്ങനെ പോകും. എവിടെയാണെന്നൊന്നുമില്ല, എവിടേക്കിങ്ങനെ പോകും, കുറേ കറങ്ങും. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഞാനിങ്ങനെ വണ്ടിയെടുത്ത് കറങ്ങും.
ഉസ്താദ് വണ്ടി എടുത്തിട്ട് കറങ്ങും.
കാട്ടിലൂടെയാണല്ലോ യാത്ര.
അതെ. ഉം.
അപ്പോഴൊക്കെ തോന്നൽ ഈ ചിന്തയാണ്, ശ്ശേ മരിച്ചു പോകാൻ പാടില്ല കേട്ടോ, നമ്മൾ മരിക്കാൻ പാടില്ല, നമ്മളിങ്ങനെ സന്തോഷിക്കണം, സുഖിക്കണം, ആനന്ദിക്കണം എന്നുള്ള എപ്പോഴും ഒരു തോന്നലുണ്ടാവും.
വേണം. ഉം. എനിക്കൊന്ന് ഈ കായ് ഇതെല്ലാം നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
തന്നെ ഈ പ്രകൃതി മനുഷ്യനും മനുഷ്യന് ചുറ്റുമുള്ള ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ട് തന്നെ ദൈവം സൃഷ്ടിച്ച സാധനമാണ്.
ഉം. ഉം. ഉണ്ടാക്കിയതാ. ഉം.
പക്ഷെ നമ്മൾ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
പക്ഷെ ഇവിടെ ഒന്നും ഒരാളെയും കാണില്ല, നമ്മളല്ലാതെ പോകുമ്പോൾ വേറെ കാണുന്നില്ല.
നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ ആരെയും കാണുന്നില്ല, ഇതൊന്നും ആസ്വദിക്കുന്നില്ല. എല്ലാവരും കിടന്നുറങ്ങുകയാണ്.
അതെ,
അതല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് പണം ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാട് തന്ത്രപ്പാടിൽ ഇങ്ങനെ ഓടുകയാണ്.
ആലോചിക്കാം. ഉം.
എല്ലാം നശിപ്പിച്ച് മനുഷ്യനിങ്ങനെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ മനോഹരമായ കാഴ്ചകൾ രാവിലെ കാണാൻ സാധിക്കുക. എത്ര കാലം അല്ലേ?
അതെ
ഇനി ഈ കാഴ്ചകൾ എത്ര കാലം എന്നുള്ളതാണ് വിഷയം.
അതെ.
ഞാൻ എപ്പോഴും ആലോചിക്കലുണ്ട് മാഷേ, ഇങ്ങനെ ഈ പ്രകൃതിയൊക്കെ ഉണ്ടായിട്ടും ഈ പ്രകൃതിനെ ആസ്വദിക്കാതെ പോവുകയാണല്ലോ.
ഉം. അതെ
എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആസ്വദിക്കുന്നതേ ഇല്ല, വെറുതെ ജീവിക്കുക, കുറേ തിന്നുക, കുറേ കുടിക്കുക, കുറേ കുഴപ്പങ്ങളുണ്ടാക്കുക.
അതെ.
ഈ പ്രകൃതിനൊന്നും ആസ്വദിക്കാൻ ആർക്കും സാധിക്കുന്നേയില്ല. ആരും ഇത് തിരിച്ചറിയുന്നില്ല. ഈ പ്രകൃതിയിലെ കാഴ്ചകളൊന്നും തിരിച്ചറിയാണ്ട് പോകുന്ന വളർന്നു വരുന്ന ഒരു ആധുനിക സമൂഹം. കുട്ടികളുടെ കാര്യമാണ് വളരെ കഷ്ടം. ഒന്നിനെക്കുറിച്ചും ഒരു ധാരണയുമില്ലാത്ത കുറേ കുട്ടികൾ നല്ല വിദ്യാഭ്യാസമെന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായ കുറേ കാര്യങ്ങൾ പഠിക്കുകയും അതിനുവേണ്ടി പൂർണ്ണ സമയം ചെലവഴിക്കുകയും ചെയ്യുന്ന കുറേ കുട്ടികൾ. അവരങ്ങനെ ആക്കി തീർക്കുകയാണ് നമ്മൾ. അവർക്ക് നമ്മൾ ഈ ഭൂമിയിലുള്ള സൗകര്യങ്ങളോ സൗഭാഗ്യങ്ങളോ ഒന്നും കാണിച്ചു കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചകൾ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ കാഴ്ചകളുടെ മഹത്വം തിരിച്ചറിയാത്തത് കൊണ്ട് തന്നെ ഇതൊക്കെ നശിപ്പിക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരികയാണ്. എന്നിട്ട് പറയുന്നു പുരോഗതി. എന്താണ് പുരോഗതി എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പം ഹാപ്പിയാണ്.
വളരെ സന്തോഷമുണ്ട്. ഇ- ഇതുപോലൊരു സ്ഥലം, ഇത്രയധികം വയലുകൾ നിറഞ്ഞിരിക്കുന്ന മറ്റൊരു സ്ഥലം കണ്ടിട്ടില്ല.
ആയിക്കോട്ടെ.
ഇതാദ്യമായിട്ട് ഇത്രയധികം വയലുകൾ.
അതെ അതെ, ഇത് ഏക്കർ കണക്കിന് വയലാണല്ലോ.
അതെ. ഉം. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഏഹ് വയനാട്ടിലുള്ള. ഇതുപോലുള്ള പ്രദേശങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെ അത്ഭുതമാണ്. സ്വർഗത്തിൻ്റെ ഒരു കഷ്ണം ഇവിടെ വന്നു ചേർന്നതുപോലെയുണ്ട് ശരിക്കും അനുഭൂതി. തണുപ്പും കുളിരും മഞ്ഞും ഒക്കെ ഉള്ളൊരു പ്രദേശമാണ്. വളരെ സ്- ഏഹ് മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, ഒരുപാട് മനോഹരമായ കാഴ്ചകൾ, പക്ഷികളിങ്ങനെ
അത്രയേ ഉള്ളൂ. ഒരുപാട് ആ, പക്ഷികളും. ആ അതെ അതെ. പക്ഷികൾ. ഉം.
നേരത്തെ നമ്മൾ വന്നപ്പോൾ കണ്ടല്ലോ, കുറേ പക്ഷികളിങ്ങനെ പറന്നു പോകുന്നു.
അതെ.
എന്തായാലും മാഷ ഹാപ്പിയാണല്ലോ.
ആ, അതെ, സന്തോഷമായി. ഇതുപോലൊരു സ്ഥലവും ഉസ്താദിൻ്റെ സാമീപ്യമെല്ലാം ഉണ്ട്, വളരെ സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
ഉം.
എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം. ഞാൻ മിനിഞ്ഞാന്ന് മാഷിനോട് വിളിച്ചിട്ട് പറഞ്ഞു, മാഷേ കയറിക്കോളൂ, നമുക്കൊന്ന് വയനാട്ടിലേക്ക് പോകാമെന്ന്. അങ്ങനെ മാഷ് ഇന്നലെ വന്നു. നമ്മളിപ്പോൾ വയനാട്ടിലാണുള്ളത്. വളരെ മനോഹരമായ ഒരുപാട് നിമിഷങ്ങളാണ് ഈ മാഷ് എനിക്ക് സമ്മാനിച്ചത്. ഞങ്ങളിതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ കിടന്നുറങ്ങിക്കോളൂ കേട്ടോ.